Hello, welcome to YouTube channel D-SAB vlogs.
Guys, എന്ത് പറയണു?
ബാക്കി പറ. ഏയ്, നമ്മളിപ്പോ എവിടെയാന്ന് പറ.
നമ്മളിപ്പോ ഓഫീസിലാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് സ്റ്റീവ് ബാബുവിന്റെ ഓഫീസിലാണ്. സ്റ്റീവ് ബാബുവിന്റെ ഓഫീസ് പറയുന്നത് എറണാകുളത്താ. അപ്പൊ നമ്മളിപ്പോ എറണാകുളത്താ ഉള്ളേ.
എന്നിട്ട് ഇത് ചിരിക്കണത് അവളിരുന്ന് ചിരിക്കണൊക്കെ അവിടെ ഇരുന്നിട്ട്. ആ.
നീ കാണാണ്ട് ഇതിന്റെ ഉള്ളിൽ കാണാല്ലേ? ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്ക് ഓഫീസ് ടൈം കഴിയാറായിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ പോവാൻ നിക്കാണ്.
അതെ, സമയം അഞ്ച് നാലേ മുക്കാല്.
നാലേ മുക്കാല്. അതെ, അഞ്ചു മണിക്ക് കറക്റ്റ് എല്ലാവരും ഇറങ്ങും.
അഞ്ചു മണിക്കൊന്നല്ല, അതിന് മുമ്പ് ഇറങ്ങും.
അത്ര കൃത്യനിഷ്ഠയാണ്, അല്ല അത്ര പങ്ക്ച്വാലിറ്റി ആണ് ഇവിടെ ഉള്ളവർക്ക്. അതെ,
വര വരണത് നേരം വൈകിയാലും പോണത് നേ- നേരത്തെയാണ്.
പോണത് കറക്റ്റാ. അങ്ങനെയാ. അപ്പൊ നമ്മളിതേ ഇപ്പൊ സത്യം പറഞ്ഞാ നമ്മള് തൃശ്ശൂരായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് നമ്മള് ആ കുറച്ച് മുന്നേ.
കുറച്ച് മുമ്പ് വന്നോളൂ. കുറച്ച് അപ്- ഒന്ന് രണ്ട് രണ്ട് അപ്പോയിൻമെന്റ്സ് ഉണ്ടായി. അപ്പൊ ഞാനിങ്ങോട്ട് വന്നു.
അതെ അതെ,
അപ്പോൾ അത് തീർന്നു. ഇനി നമ്മൾ നേരെ പോകും ശ്ശെ, പോകാൻ പോകുന്നത്
ഇനി നമ്മൾ നേരെ പോവാൻ പോകുന്നത് അന്നയുടെ ഡ്രസ്സ് എടുക്കാൻ. കാരണം അന്ന അവിടെ ആയതുകൊണ്ട് അവൾക്ക് ഒരു സ്ഥലത്തുനിന്ന് തന്നെ കറക്റ്റ് ആ സ്ഥലത്ത് നിന്ന് തന്നെ അവൾക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു.
യെസ്, അപ്പം നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാണ്.
അതെ അതെ, അത് ഇപ്പൊ ബുക്ക് ചെയ്താലേ അന്തിക്ക് കിട്ടുള്ളൂ, അവളുടെ കല്യാണത്തിന്റെ സമയത്തേക്ക് കിട്ടുള്ളൂ.
പോയി നോക്കിയിട്ട് എന്തൊക്കെ സമയമുണ്ട്. പക്ഷെ അവൾ വരാനായിട്ട് ജനുവരിയിലാണ് ഫസ്റ്റ്, ജനുവരി തുടക്കത്തിലെ കല്യാണം വരണത്.
ആ ഉം
പക്ഷേ ഇപ്പോൾ നവംബർ ലാസ്റ്റായി, നവംബർ ലാസ്റ്റ് ഡിസംബർ ആ ടൈം പീരീഡ് ആയി.
ഉം
അപ്പോൾ നമുക്ക് ഇപ്പോഴേ ആണ് അത് സ്റ്റാർട്ട് ചെയ്തെങ്കിലാണ് അപ്പോഴെങ്കിലും അത് കിട്ടുള്ളൂ.
ഇപ്പൊ ബുക്ക് ചെയ്താലേ, അതെ, ഒരു മാസം പിടിക്കും ആ സാധനം വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ പോവാണ് ഗൈസ്.
ഇപ്പൊ പോയിട്ട് അവളുടെ ഡ്രസ്സ് നമ്മൾ എടുത്ത് അത് ആ ഇപ്പൊ ഇന്ന് ബുക്ക് ചെയ്യും, ഇന്ന് ബുക്ക് ചെയ്യും.
ഇപ്പൊ എടുക്കോ ഡ്രസ്സ്? ഇപ്പൊ നോക്കി അളവൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കട്ടെ. ഓക്കെ,
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോണത്.
യെസ് ഗൈസ്, അപ്പോൾ
ഇന്ന് ബുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇട്ട് കാണിക്കണം എന്തായാലും. അത് ഇട്ട് കാണിച്ചതിന് ശേഷം നമ്മളൊക്കെ ഓക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ബുക്ക് ചെയ്തിടും. അതിന് അതിന് വേണ്ടിയാണ് നമ്മൾ പോണത്. അവള് ജനുവരിയിലാണ് വരിക, പക്ഷെ അത് വന്ന് പിന്നെ പോകാനുള്ള ടൈം കിട്ടില്ല.
കല്യാണമൊക്കെ അടുക്കുമ്പോൾ ഭയങ്കര റഷ് കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ വേറെ പരിപാടിക്കൊന്നും ടൈം കിട്ടില്ല.
അതെ അതെ അതെ, അതിന് മുന്നേ എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്ത്, എല്ലാ സാധനം അല്ല, ഇന്ന് കല്യാണത്തിന്റെ ഉടുപ്പ് അത് നമ്മള് സെറ്റാക്കാൻ പോണം.
അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ പോണു, സെറ്റ് എല്ലാം സെറ്റാക്കാൻ പോണു. അതാണ് ഗൈസ് നമ്മുടെ പരിപാടി.
യെസ്, നമ്മളങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങി.
ഓക്കെ,
ഇവിടെ ലിഫ്റ്റില്ലാത്തതുകൊണ്ടേ നമ്മൾ കയറി കയറി ഇറങ്ങി നടന്ന് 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 പോണം. കണ്ടോ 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 കണ്ടോ. ഈ ഓഫീസ് കാണുമ്പോഴേ ഞാൻ ഒമ്പതാം മാസം പ്രഗ്നന്റ് ആയ സമയത്താണ് സൈബാബു ഈ ഓഫീസ് തുടങ്ങണേ. ഞാൻ കഷ്ടപ്പെട്ട ഒമ്പതാമത്തെ മാസത്തിൽ ആ വലിയ വയറും വെച്ച് ഈ രണ്ട് നില കേറിയിട്ടുണ്ട്. ആ ഡെലിവറിയുടെ ഒരാഴ്ച മുന്നാ. ആ യെസ്, ഒരാഴ്ച.
ഞാൻ ഓർക്കുന്നില്ല. കണ്ടോ, താക്കോല് താക്കോല്.
എന്താ താൻ ഓർക്കാൻ ഞാൻ അമ്മേ, ഞാൻ ഞാൻ ഇപ്പോഴും ആലോചിക്കണ്ട, എന്റെ കാലുമൊക്കെ ഫുൾ നീരായിരുന്നേ. എന്നിട്ടും ആളുടെ ഓഫീസിന്റെ ഇനോഗ്രേഷന്റെ അന്ന് ഞാൻ അവിടെ ഉണ്ടാവണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വരണില്ല എന്ന് പറഞ്ഞിരുന്നേ. പക്ഷെ എന്നാലും ഞാൻ വന്നു. ഈ രണ്ട് നില മുഴുവൻ ഞാൻ കേറി. അമ്മേ, എനിക്ക് വയ്യ ഓർക്കാനേ, എനിക്ക് വയ്യ. അതിപ്പോ നമ്മളപ്പോ നമ്മുടെ മറ്റേ അന്നയ്ക്ക് നമ്മൾ എടുക്കാൻ പോണ സാധനം എന്തുവാന്നറിയോ? ഗൗൺ, വൈറ്റ് ഗൗൺ,
അത് കല്യാണത്തിന് ഇടാനല്ലേ?
ആ കെട്ടിനിടാനുള്ള ഗൗൺ. അതാണ് ഇപ്പൊ നമ്മൾ എടുക്കാൻ പോണത്.
കെട്ടിന് ഗൗണിടും, അതിനുശേഷം മന്ത്രകോടി ഇടും അല്ലേ?
അതെ ആ അതെ അതെ ആ അതെ അതെ അതെ. അപ്പൊ ഇതിനു മുൻപ് നമുക്ക് മനസ്സമ്മതത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണം. പക്ഷെ
ഇതിന് ഇതിനു മുമ്പ് മനസ്സമ്മതം ഡ്രസ് എടുക്കാൻ പോണം.
അല്ല, ഇതിനു മുൻപെന്നല്ല, നമ്മൾ ഇനി അത് എടുക്കാൻ പോണം.
ഉം എടുത്തിട്ടില്ല.
അത് എടുത്തിട്ടില്ല. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാ ചെയ്യണ്ടേ, അത് പിന്നെയും വലിയ അലമ്പില്ല.
അതെന്താ ഉടുപ്പ് തന്നെ?
അല്ല, അത് ലെഹങ്ക, അത് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യണതാ.
ലഹങ്ക.
അതുകൊണ്ട് നമുക്ക് തുണി എടുത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ടൈമേ വേണ്ടു. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, ഇത് അവര് ഇമ്പോർട്ട് ചെയ്യിപ്പിക്കണതാന്നാ പറഞ്ഞ, പ്രൊഡക്ഷൻ ഇവിടെയല്ല.
ഇതങ്ങനെയല്ല, കൊമ്പ് പോലെ നിക്കണ്ടോ മോള് വീഡിയോയില്.
അപ്പൊ അവള് പറഞ്ഞു അവള് പറഞ്ഞു അവൾക്ക് അതേ സെയിം ആ സ്ഥലത്തുനിന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു അവൾക്ക്.
അപ്പൊ ആ സ്ഥലത്തേക്ക് പോവാണ്.
ഞാൻ പറഞ്ഞു അതെ, അതുകൊണ്ട് നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ അവൾക്ക് മന്ത്രകോടി എടുക്കാൻ വേണ്ടിട്ട് ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കേറി നിരങ്ങി. എന്നിട്ട് അവൾക്ക് എടുത്തില്ല, എനിക്ക് എടുത്തിട്ട് ഞാൻ പോന്നു.
പിന്നെ അവളുടെ അവളുടെ മറ്റേ ഡ്രസ്സിന് ഡ്രസ്സിനല്ലല്ലോ എന്നിട്ടാ പറയടി, മേക്കപ്പിന്റെ ആള്, മേക്കപ്പ് ചെയ്യുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ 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 ബാക്കി അതെ തലേ ദിവസത്തെ.
മേക്കപ്പ് ആർട്ടിസ്റ്റിനും കൂട്ടിട്ടാ പോകുന്നത്. ഒരു ഹായ് പറയോ
അയ്യോ, ഇത് സാന്ദ്ര നമ്മുടെ ഫ്രണ്ടാണ്. ബാക്കിൽ ഒരു വേറൊരു ചേച്ചിയും കൂടി ഉണ്ട്. ചേച്ചിക്ക് മറ്റേ പബ്ലിസിറ്റി ചേച്ചി താല്പര്യമില്ല അല്ലേ?
ചേച്ചിക്ക് ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്
അതെ അതെ, അതുകൊണ്ട് നമ്മൾ ചേച്ചിനെ കാണിക്കുന്നില്ല.
കേട്ടോ. ശബ്ദം പോലും മാറ്റാനായിട്ട് ചേച്ചി ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ. അപ്പൊ നമ്മള് നമ്മള് നാലുപേരും വീട്ടാ പോണ്ടേ. മുൻപ് ഇപ്പൊ അവളുടെ മന്ത്രകൂടെയൊക്കെ എവിടെ നടക്കണ്ടേന്ന് തീരുമാനിക്കാൻ വേണ്ടി നമ്മള് രണ്ടു മൂന്ന് കടകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൾ അവൾക്ക് ഇഷ്ടായി, ഷോപ്പുകൾ ഇഷ്ടായി. എന്നിട്ട് നമ്മൾ തീരുമാനിച്ചിരുന്ന സ്ഥലത്ത് വന്നാ മതിന്ന്. പക്ഷെ അതെ, നമ്മളിപ്പോ കറന്റ് എറണാകുളത്താണ്.
നമ്മൾ എറണാകുളത്താണ് കേട്ടോ ഉള്ളത്.
അപ്പൊ ആ ദിവസം ഞാൻ എനിക്കുള്ള സാരി എടുത്തു ഒരെണ്ണം.
ഇതേ ബാക്കില് ഫേസ് വാഷ്, സൺസ്ക്രീന്, പിന്നെന്തൊരു സാധനം അടിയേ,
ആ ആ കൊറേ സാധനങ്ങളുണ്ട് ചേച്ചി. ഇതൊക്കെ ഞാൻ തേക്കണം അത്ര മുഖത്ത്.
ആ ഗ്ലോ ഹെവൻ.
ആ ഇതൊക്കെ ഞാൻ തേക്കണം പോലും.
കൊറേ സാധനങ്ങള് ഇന്നലെ ടിന്നിമോള് പോയിട്ട് മേടിച്ചോണ്ട് വന്നുണ്ട്.
ആ ഇന്നലെ ഇത് ചേച്ചി ഞാൻ ഒരു തോറ്റം പോ തോന്നിയതാ, സ്റ്റെബി വരുന്നില്ല പറഞ്ഞു. അപ്പൊ ഞാൻ പോയി വാങ്ങിട്ട് വന്നു. അതെ, ഇന്നലെ ഞാൻ എന്റെ ഒരു സ്കിൻ കെയറിന്റെ ഇതിന് സ്കിൻ കെയറും പോട്ടെ, എന്റെ മുഖത്ത് നിറയെ കുരുക്കള് വന്നേക്കാ. അപ്പൊ ഞാൻ അതുപോലെ ഡോക്ടറെ കാണിച്ചു. അപ്പൊ എനിക്ക് കുറെ ഒരു മരുന്ന്, ഒരു ലോഡ് മരുന്ന് എഴുതി തന്നിട്ടുണ്ട്.
മരുന്ന്
മരുന്നാണ് ശരിക്കും അത് മുഴുവൻ ഇങ്ങനെ ആ മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, പിന്നെ സെറം, അങ്ങനെയൊക്കെ പറഞ്ഞ കുറെ സാധനങ്ങൾ.
മരുന്ന് മീൻസ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും.
ഇതൊക്കെ ഞാൻ തേക്കണം.
പക്ഷെ എന്നിട്ടാ രണ്ടു പേർക്ക് യൂസ് ചെയ്യാം. യൂണിസെക്സ് ആയതിന്റെ പേരില് ഞാൻ തേച്ച് വെച്ച് വാരി തേക്കുന്നതായിരിക്കും.
ആ യൂണിസെക്സാ. അതെ, യൂണിസെക്സാ. സൺസ്ക്രീൻ മാത്രം യൂണിസെക്സ് ഉള്ളോ?
മതി, എനിക്ക് സൺസ്ക്രീൻ മതി. എസ് പി എസ് ഫിഫ്റ്റി ഉണ്ട് ഞാൻ നോക്കിയപ്പോ.
ആ അതെ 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 അതുണ്ട്. നെക്സ്റ്റ് ഗൈസ്. അപ്പൊ അപ്പൊ നമ്മളതൊക്കെ ഇന്നലെ പോയി വാങ്ങിയിട്ട് വന്നു. സ്റ്റേ ബാബി ഇല്ലാത്തോണ്ട് എന്തായി, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്തു. അത് ഒരു കാര്യത്തില് ഞാൻ ഭയങ്കര കൃതാർത്ഥയായി. ഞാൻ ഇന്നലെ എന്റെ ഒരു ഇന്നലെ എന്റെ ഒരു പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു.
നീ പൊക്കോ,
സ്റ്റേ ബാബുനെ ഞാൻ കൂട്ടി വിളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നലെ അത് നടക്കില്ലായിരുന്നു. അങ്ങനെ ഉണ്ടൊരു കാര്യം.
ഞാൻ പറഞ്ഞു മോള് പൊക്കോ, ഞാൻ ഇല്ല, ഞാൻ അവിടെ പണിയുണ്ടായിരുന്നു, പൊക്കോളാൻ പറഞ്ഞു.
അതെ അതെ, ഞാൻ പോയി. ഞാൻ എന്റെ അമ്മയും കൂടിയിട്ട് മറ്റേ ഊബറില്.
പക്ഷെ അമ്മ പോയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ താഴെ വന്നിട്ട് അമ്മ എന്തെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അമ്മ പോയിന്ന് നിന്റെ കൂടെ.
ഇതാണ് Institute of Science and Technology, Cochin Institute. കുസാറ്റിന്റെ വണ്ടിയാണ് ഇതാ കാണുന്നത് പോയത്. ഇതാണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് പനമ്പിള്ളിയാണ്.
ഇതാണ് ചായക്കട.
ഇതിപ്പോ എവിടെയാ സ്ഥലം? കലൂരായി അല്ലേ? കലൂര്. ഓക്കെ.
ഗൈസ്, നമ്മളെ ഒരു ചായ കുടിച്ചിട്ട് പോവാം. ഇത് പിടിച്ചോ? ചായ കുടിച്ചിട്ടില്ലല്ലോ.
ഇല്ല,
കാരണം വൈകുന്നേരമായി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ചായ കുടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാല് ഒരു രസല്ലേ. അപ്പൊ നമുക്ക് നിനക്ക് രസം കുറവുണ്ടോ?
ആർക്ക്? എനിക്കൊരു ഗുണവുമില്ല.
കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്കൊരു ചായ കുടിക്കാം. ഇത് നിനക്ക് എല്ലാത്തിലും
മധുരം കുറവ്.
മധുരം കുറവാ. നിനക്ക് എന്തിനു വേണ്ട കഴിക്കാൻ? എന്തിനു വേണ്ട?
ഇതെന്താ നോക്കട്ടെ.
ഏത് എന്തൊരു സാധനം ഇത്?
ചട്ടിപ്പത്തിരി, ഇത് ചിക്കൻ, അതത്രയുള്ളൂ.
ചട്ടിപ്പത്തിരിയാ? എവിടെ കാണാനില്ലല്ലോ. സബോളയാണ് എന്റെ മേളില്. രസമുണ്ടോ? നല്ല ചായ നീ കുടിച്ചില്ലല്ലോ. ഈ സാധനം
നീ കഴിച്ചിട്ടുണ്ടല്ലോ ഇവിടത്തെ അല്ലേ എല്ലായിടത്തും.
ഇവിടത്തെയാ. ഇതാണ് ചട്ടിപ്പത്തിരി.
ആ
ഇതെന്ത് ചിക്കനാ? എന്നിട്ടിപ്പോ പറഞ്ഞ
thank you. ഒരു കടിക്കൊക്കെ കഴിഞ്ഞൂലത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാണ്ടാ
പിന്നെ ഒരു കടിയല്ലേ കടിച്ചോളൂ.
തനിക്ക് വേണമെങ്കിൽ വേറെ വാങ്ങിക്കൂടെ?
വേണ്ട. നിനക്ക് വിശക്കണ്ടോ?
ഇല്ല,
ഏ
ഞാൻ നിന്റെ അടുത്ത് പകുതി
വിശക്കല്ലാന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പകുതി എവിടെയാ?
എന്റെ തിന്നോണ്ട് ഞാൻ എടുത്തതാ.
അതെന്റെ പേരിലാണോ?
ആ
നമ്മളിപ്പോ നിക്കണ സ്ഥലം ഉണ്ടല്ലോ ഗൈസ്, ഇത് പനമ്പള്ളി നഗറാണ്.
ഇതാണ് പനമ്പിള്ളി. ഇവിടെയാണ് മമ്മൂട്ടിയുടെ വീട്.
പനമ്പള്ളി നഗറല്ലേ?
ആ ഞാൻ വന്നിട്ടുണ്ട് പണ്ട്, ആദ്യം വീഡിയോ എടുക്കണ ആ സമയത്തൊക്കെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഉം പൊന്നൂസ് യൂട്യൂബിൽ ആദ്യം വീഡിയോ എടുത്ത് തുടങ്ങിയ സമയത്ത് പനമ്പള്ളിയിൽ വന്നിട്ടുണ്ടെന്നാ പറയണേ.
മമ്മൂട്ടിയുടെ വീട് കാണാൻ വന്നിട്ടുണ്ട്
ഞാൻ കണ്ടിട്ടില്ല.
വന്നിട്ടുണ്ട്.
വീട് കാണിച്ചു തരുമോ എനിക്ക്?
അവരിപ്പോ അവിടുന്ന് മാറും. അത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോണം.
ചായ അടിപൊളി ചായ കേട്ടോ, എനിക്ക് ഇഷ്ടമായി. അങ്ങനെയുണ്ട് ചായ?
ഇതൊക്കെ വരും ഫൈനൽ എഡിറ്റിംഗിൽ.
ഫയലടിച്ചെങ്കിലും അതൊക്കെ കട്ട് ചെയ്തോളൂ. ചായ നല്ലതാണെങ്കിൽ പറയും.
നല്ലതാ.
നല്ലതാ. ബയോ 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 ബയോ. എങ്ങടെ ഓടി പോണേ?
നമ്മളെ അയ്യോ ഇവിടെ ആൾക്കാരുണ്ടല്ലേ.
എന്താ ആൾക്കാര്?
നമ്മളിവിടെയാണ് നമ്മള് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നേക്കണം. നമ്മളിത് മുൻപ് പ്രൊമോഷൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടെ കേട്ടോ. അത് എന്തോ ഒരു കാര്യം.
ബയോ ബയോ ഗൈസ് ബയോ.
Let's go guys.
വണ്ടി ഓഫ് ആക്കിയില്ലേ?
ആ
ഓക്കെ, ബയോ ബയോ ബയോ.
നമ്മള് മുകളിലാണ്, നമുക്ക് അവിടെ മുകളിൽ കയറി പോവാം. ഞാൻ ആ ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഫോൺ എടുത്താ? മറ്റേ ഫോൺ എടുത്താ?
മറ്റേ ഫോൺ വേണ്ട. ഇപ്പൊ എടുക്കുകയാണെന്നുണ്ടെങ്കിലേ, ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നാ വരിക?
ഉം. നമുക്കൊരു ഒന്നര മാസമൊക്കെ.
അതായത് ഇപ്പൊ ബുക്ക് ചെയ്ത് കഴിഞ്ഞാ,
ഫെബ്രുവരിയിലാവോ?
ഫെബ്രുവരി അല്ലേ?
അല്ല ജനുവരി,
ശരി ശരി.
ജനുവരിയിലാണോ?
ജനുവരി പതിനൊന്നാം തീയതി.
ആ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ യെസ് യെസ്.
ആ യെസ്, ഇപ്പൊ കുഴപ്പമില്ല. ജനുവരി പതിനൊന്നാം തീയതി, ജനുവരി നാല് കഴിഞ്ഞിട്ടായിരിക്കും ഡെലിവറി ചെയ്യാൻ പറ്റുക.
ആ
അപ്പൊ ഏഴാം തീയതിയെങ്കിലും മിനിമം കിട്ടണം, അന്നാണ് മനസ്സമ്മതം.
ആ ആ, അതിന്റെ മുന്നായിട്ട് കിട്ടും.
മനസ്സമ്മതത്തിനെങ്കിലും കിട്ടും.
ആ അത് മതി. ഓക്കെ, അത് മതി.
ഇതൊക്കെ കീറും.
നോക്കാം, നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം വരട്ടെ.
ആ ആ നീ ഒന്ന് ഇട്ട് നോക്ക്. അപ്പൊ ഞാൻ അതിനെ അവൾക്ക് ഫോട്ടോ അയക്കാം.
ഓക്കെ.
ഞാനേ ഞാനിവിടെ ഓൾറെഡി പ്രൊമോഷൻ ചെയ്യാൻ വന്നിട്ടുള്ളതാ നമ്മുടെ ബോൺജോ തൃശ്ശൂർ എന്ന് പറഞ്ഞ പേജിലേക്ക്.
അതെ
അപ്പൊ നല്ല റെസ്പോൺസ് ആയിരുന്നു എന്ന് അവർ പറഞ്ഞു. അന്ന് ഞാൻ ഒരു ദിവസം ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോ ഞാൻ ഇട്ടുണ്ടായിരുന്നു.
അതെ, നമ്മള് നമ്മള് മുൻപൂടെ വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അന്ന് നമ്മൾ കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമായതുകൊണ്ടും ഇഷ്ടപ്പെട്ട സാധനങ്ങളായതുകൊണ്ടും അന്നയ്ക്ക് ഓൾറെഡി, പക്ഷെ അന്നയ്ക്ക് അറിയായിരുന്നു അത്.
അന്നയ്ക്ക് ഓൾറെഡി അറിയായിരുന്നു ഈ ഈ സ്ഥലത്തിനെ കുറിച്ച്.
ഉം അതെ, ആ
അതുകൊണ്ട് അവൾ എന്നോട് പറഞ്ഞടി മോളെ നീ വിളിച്ച് ചോദിക്കി. പക്ഷെ അന്ന് തന്നെ അത് പറഞ്ഞേ പിന്നെ എനിക്ക് ഇവിടുന്ന് പ്രൊമോഷൻ വന്നു, പ്രൊമോഷൻ കോൾ വന്നു.
യെസ്.
അപ്പൊ അതേ പിന്നെ
എന്നിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് കണക്ഷൻസ് കണ്ടു. അപ്പൊ ഇന്ന് ഇഷ്ടപ്പെട്ടു, അല്ലെ അന്ന് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മളിപ്പോ ഇന്ന് വന്നു നോക്കാൻ വന്നു.
അതെ അന്ന് വന്നു. ആ യെസ്.
ആ, അതെ.
സംഭവം രസമൊക്കെ ഉണ്ട്.
ഉം.
ഒന്നില്ല ഏട്ടാ പൊന്നുസേ.
ഉം. ഇത് കൊള്ളാല്ലേ? ഇത് പക്ഷെ ആ ഇവിടെ കളക്ഷൻ നല്ല കളക്ഷൻ ആണ്.
അതെ, കൊറേ സാധനങ്ങളുണ്ട് ഇപ്പൊ.
എന്ത് കൊറേ സാധനം, കൊറേ മോഡല്.
കൊറേ സാധനങ്ങളില്ലേ?
ഉടുപ്പ് മാത്രമുള്ളൂ, വൈറ്റ് ഗൗൺസ് ഓൺലി.
ആ, വൈറ്റ് ഗൗൺ മാത്രമേ ഉള്ളൂ, വേറെ കളറൊന്നുമില്ല.
അതെ,
കല്യാണത്തിന് നമുക്ക്
ക്രിസ്ത്യൻ ബ്രൈഡ് ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല.
നല്ല സ്ഥലം, നല്ല സ്ഥലം തന്നെ.
അപ്പൊ നമ്മളെ അന്നയുടെ ഡ്രസ്സ് നോക്കിയിട്ട് നമ്മൾ ഇറങ്ങി.
ഞാൻ അതെ ഡ്രസ് നോക്കി.
ആക്ച്വലി ഇവര് ദുബായിലാണ്. അപ്പോ ദുബായിലാണ് പ്രൊഡക്ഷൻ ഒക്കെ ഉള്ളതേ. അപ്പൊ അവിടെയും കൂടെ ഒന്ന് പോയിട്ട് അവളോട് നോക്കാൻ പറഞ്ഞു.
ഓക്കെ, അപ്പൊ അങ്ങോട്ട് പോവാണ്. വാ.
അതെ, അപ്പൊ അവളെ അവിടെയും കൂടി പോയി നോക്കിയിട്ട് നമ്മൾ സെറ്റ് ആക്കും. സംഭവം കൊണ്ടുവന്നാലേ നമ്മൾ എടുക്കുള്ളൂ, അത് വേറെ കാര്യം.
നീ നിന്നെ വണ്ടി ബസ് വന്ന് ഇടിക്കോ?
അല്ല, ഇവരെങ്ങടായി വന്നേ ഞാൻ നോക്കണതാ. നല്ല ദൈവമേ.
തൃപ്പൂണിത്തുറ ബസ്.
ആ ഹോണെടുത്തിട്ട് എന്താ കാര്യം? നമ്മളെ മാതിരി ബ്ലോക്കിൽ കിടക്ക.
നമ്മള് ബ്ലോക്കിൽ കിടക്കാണ് ഗൈസ്.
അപ്പൊ അവര് വന്ന ഹോൺ അടിച്ചിട്ട് വല്ല കാര്യണ്ടാ? നമ്മളെന്താ ചെയ്യാ? അവിടെ പറന്നു പോകാൻ പറ്റും. പറക്കാനാണെങ്കിൽ അവിടെ നോക്കി കണ്ട അലിയും ഈ മാതിരി മരങ്ങളും ആ ഇലക്ട്രിക് കമ്പിയും.
അല്ലെങ്കിൽ നീ പറക്ക് വരുന്നോ?
അല്ലെങ്കിൽ പറക്കാൻ നോക്കിയാ എങ്ങനെ പറക്കണേ? അയ്യയ്യോ,
ബസ്സിന് ചേട്ടൻ വന്ന് ഇടിച്ച് തെറിപ്പിച്ചാലേട്ടാ.
അതെ ഞാൻ വിചാരിച്ചത് പിടിക്കുന്ന്. ആ അതേപോലെ അയാള് വന്നത്.
ഗൈസ്, നമ്മള്
പർച്ചേസ് ഒക്കെ കഴിഞ്ഞ അമ്മേ.
പർച്ചേസാ.
ആ അല്ല, പർച്ചേസ് അല്ല, അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി നമ്മള് നേരെ
അതെ, നമ്മൾ ഫ്ലാറ്റിലേക്ക് പോണം, ഫ്ലാറ്റിലേക്ക് പോണം.
നേരെ ഫ്ലാറ്റിലേക്ക് പോണേ.
ബാ. അയ്യോ,
അതെ ഗൈസ്, നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞു, വേറെ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കില്ല. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. Bye bye.
Bye bye.